യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. 25-ാം വാരം വ്യാഴം. ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി ലഭിച്ചിരിക്കുന്ന തിരുവചനം ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങളാണ്. വചനത്തിൻ്റെ തലക്കെട്ട് തന്നെ ഹെറോദേസിൻ്റെ ഉത്കണ്ഠ എന്നതാണ്. ഈ ഒരു വചനഭാഗങ്ങൾ ഒന്നും പ്രതിവചന സങ്കീർത്തനവും സുവിശേഷങ്ങളും നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാനായിട്ട് സാധിക്കുക, ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം പറയുന്നത് പോലെ കർത്താവ് തൻ്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്നു എന്നതാണ്. നമ്മളിൽ ഓരോരുത്തരിലും കർത്താവ് സംപ്രീതനായിരിക്കുന്നു എന്ന ചിന്തയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ വായന ഒന്നത്തെ സുവിശേഷ ഭാഗം പറയുന്നത് ഹെറോദേസിനുണ്ടാകുന്ന ആ ഒരു ഉത്കണ്ഠ. ഇത് എങ്ങനെയാണ് ഈ ഉത്കണ്ഠ ആരംഭിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് തൊട്ട് മുന്നോടിയായിട്ടുള്ള വചനഭാഗം അപ്പോസ്തലന്മാരെ അയക്കുന്നു. 9-ാമത്തെ അധ്യായം പറയുന്നത് അപ്പോസ്തലന്മാരെ അയക്കുന്നു. യേശുക്രിസ്തു തൻ്റെ അപ്പോസ്തലന്മാരെ അയക്കുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞു വെക്കുന്നത് പ്രകാരമാണ്: നിങ്ങൾ യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും തന്നെ എടുക്കരുത്, രണ്ടുടുപ്പും എടുക്കരുത്. എളിമപ്പെട്ട് ജീവിക്കുവാനായിട്ട് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയും വചനം പ്രഘോഷിക്കുവാനായിട്ട് അവർക്ക് അധികാരം നൽകുകയും ചെയ്യുന്നു. പിശാചുക്കളെ പുറത്താക്കുവാനും അങ്ങനെ രോഗസൗഖ്യം നൽകുവാനും അങ്ങനെയുള്ള പല കാര്യങ്ങളും യേശുക്രിസ്തു അവർക്ക് നൽകുകയും ചെയ്യും. അപ്പം ഇത് കാണുന്ന ഹെറോദേസ് ഭയചകിതനാകുകയും അവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ ഹെറോദേസിൻ്റെ ഉത്കണ്ഠ എന്ന. ഹെറോദേസ് ഈ ശിഷ്യന്മാരിലൂടെ വന്ന് അവസാനത്തിലേക്ക് എത്തുന്നത് യേശുക്രിസ്തുവിലാണ്. അങ്ങനെ ഈ സംശയം നിൽക്കുമ്പോൾ ഹെറോദേസ് സ്വമേധയെ ചോദിക്കുകയാണ്, ഇതാരാണ് ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളാണ്. യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നും ഏലിയാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നും മറ്റു ചിലർ പൂർവ്വ പ്രവാചകന്മാരാണ് എന്നൊക്കെയും ഒക്കെ അവിടെ വരുന്നുണ്ട്. എന്നാൽ ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഹെറോദേസ് അങ്ങനെ അവസാനമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇവൻ ആരാണ് എന്ന്, അതായത് യേശുക്രിസ്തുവിനെ കാണണം എന്ന് ആഗ്രഹിക്കുക. എന്നാൽ യേശുക്രിസ്തുവിനെ കാണുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും യേശുക്രിസ്തുവിൻ്റെ, അതായത് അന്ത്യവിസ്താരം വരെ ഹെറോദേസിന് യേശുവിനെ കാണുവാൻ സാധിച്ചില്ല എന്നാണ്. ഏറ്റവും അവസാന സമയങ്ങളിലാണ് ഹെറോദേസിന് യേശുക്രിസ്തുവിനെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം കൂടെ, അതായത് ഇന്നത്തെ ഒന്നാമത്തെ വായനയിലേക്ക് നാം കടന്നു വരുമ്പോൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒന്നാമത്തെ വായനയിൽ ഹഗ്ഗായി പ്രവാചകൻ പറയുന്ന ചില വാക്കുകൾ പ്രകാരം, ഈ ആലയം തകർന്നു കിടക്കുന്ന ഈ സമയം നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണോ? ദേവാലയം തകർന്നു കിടക്കുമ്പോൾ, ദേവാലയം മോശമായി കിടക്കുമ്പോൾ നിങ്ങൾ നല്ല ഭംഗിയുള്ള മച്ചിട്ട ഭവനങ്ങളിൽ ആയിരിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആ ഒന്നാമത്തെ വായനയുടെ അവസാന ഭാഗങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ വീണ്ടും പറയുന്നു, നിങ്ങൾ മലയിൽ ചെന്ന് തടി കൊണ്ട് വന്ന് ആലയം പണിയുവിൻ, ഞാനതിൽ സംപ്രീതനാകും, മഹത്വത്തോടെ ഞാൻ അതിൽ പ്രത്യക്ഷനാവുകയും ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ക്രിസ്തു നമ്മളിലേക്ക്, അതായത് കർത്താവ് തൻ്റെ ജനത്തിൽ സംപ്രീതനാകുന്ന സമയം, കർത്താവ് എന്നെ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയത്തെ പറ്റിയാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. സുവിശേഷത്തിൽ ഹെറോദേസിന് കാണുവാനായിട്ട് സാധിച്ചില്ല, എന്നാൽ അവസാന സമയങ്ങളിൽ കർത്താവ് അവന് വെളിപ്പെട്ട് കൊടുക്കുകയാണ്. എന്നാൽ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്, കർത്താവിനെ ഞാൻ കാണാൻ ആഗ്രഹിക്കണം, ദൈവത്തെ കാണുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കണം. അപ്പോൾ കർത്താവ് എന്നിൽ സംപ്രീതനാവുകയും എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അങ്ങനെ ചെയ്യുവാൻ സാധിക്കുന്ന ചില വഴികളാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ കർത്താവ് നമുക്ക് വെളിപ്പെടുത്തുന്നത്. ഹഗ്ഗായി പ്രവാചകൻ പറയുന്നത് പോലെ ദേവാലയം, ദൈവം വസിക്കുന്ന ആലയം, അതിനെ ഭംഗിയുള്ളതായി സൂക്ഷിക്കുകയും അവിടേക്ക് ഞാൻ ചെല്ലുകയും ചെയ്യുമ്പോഴാണ് എനിക്ക് ക്രിസ്തുവിനെ കാണുവാനും ക്രിസ്തു എന്നിൽ സംപ്രീതനാവുകയും ചെയ്യുന്നത്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം പറയുന്നത് പോലെ ദൈവം തൻ്റെ ജനങ്ങളിൽ സംപ്രീതനാണ്. സംപ്രീതനായിരിക്കുന്നു എന്ന് പറയുമ്പോൾ കർത്താവ് നമ്മളെല്ലാവരെയും കണ്ട് സന്തോഷത്തോടുകൂടെ ആയിരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അതിനർത്ഥമെന്ന് പറയുന്നത്, ഞാൻ ദൈവത്തെ സ്നേഹിക്കണം, ദൈവാലയത്തെ സ്നേഹിക്കണം, ദൈവാലയത്തിലേക്ക് കടന്നു ചെല്ലുകയും ചെയ്യണം. ഇവിടെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ ഹെറോദേസിനെ പോലെ ആകരുത്. ഹെറോദേസ് ഭയചകിതനായി നിന്നുകൊണ്ട് കാണുവാൻ ആഗ്രഹിച്ച വ്യക്തിയാണ്. എന്നാൽ നാം ഓരോരുത്തരും അങ്ങനെ ആകരുത്. മറിച്ച് അതിയായ ആഗ്രഹത്തോടു കൂടെ ക്രിസ്തുനാഥനെ എനിക്ക് കാണണം എന്ന അതിയായ ആഗ്രഹത്തോടു കൂടെ ദേവാലയത്തിലേക്ക് കടന്നു വരാം. ദൈവം എന്നിൽ സംപ്രീതനാകും. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ഇവിടെ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ദേവാലയത്തിന് വേണ്ടിയിട്ട് നാം എന്ത് തന്നെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു അത് ചെയ്യുക. മറ്റൊന്ന്, ദേവാലയത്തിലേക്ക് എന്നും കടന്നു വരുവാനായിട്ട് നമുക്ക് ആഗ്രഹമുള്ള വ്യക്തികളായിട്ട് മാറും. എന്നും ദേവാലയത്തിലേക്ക് കടന്നു വരുവാനും ദൈവത്തെ കാണുവാനുമായിട്ട് ഒരു അതിയായ ആഗ്രഹമുണ്ടായിക്കഴിഞ്ഞാൽ ദൈവം എനിക്ക് പ്രത്യക്ഷനാകും. ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവം എന്നെ മുന്നിലേക്ക് കടന്നു വരും. ദൈവം എന്നിൽ സംപ്രീതനാവുകയും ചെയ്യും. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.